അതായത് കാര്യത്ര ക്ലിയർ കട്ടായിട്ട് പറയുകയാണെങ്കിൽ റോഡിൻ്റെ സൈഡിലാണല്ലോ ലോറി ഇരിക്കുന്നത്.
എസ് ബി
അതെ അതെ.
അപ്പോൾ അവിടുന്ന് തെന്നി മാറി പുഴയിലേക്ക് വീഴാം.
ഉം.
പുഴയിലേക്ക് വീഴുമ്പോൾ ഒന്നെങ്കിൽ കുത്തനെ വീഴാം.
ആ.
എന്താണ് ഓൾറെഡി അത് ഇരുപത് ഇരുപത്തഞ്ച് ഫീറ്റ് ആഴമുള്ള പുഴയാണ്.
വെർട്ടിക്കൽ
അപ്പോൾ ആ പുഴയിലേക്ക് ലോറി ഒന്നെങ്കിൽ കുത്തനെ വീഴാം. ഈ മൻകൂര ഞാൻ പറഞ്ഞല്ലോ, ഈ മൻകൂര നേരെ കുത്തനെ വീഴുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കല്ലും മറ്റുള്ള സാധനങ്ങളും, പിന്നെ അതിൽ അക്കേഷ്യ മരമെന്ന് പറയുന്നു.
സ്ഥാനത്തിലൊക്കെ നിങ്ങൾ ആ.
ടാങ്കറിൻ്റെ ക്യാപ്സ്യൂൾ കിട്ടി ഏഴ് കിലോമീറ്റർ അപ്പുറത്താന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതുപോലെ ഇതും സംഭവിക്കാം. മരം അതിൽ നിന്ന് കെട്ടഴിഞ്ഞ് ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ചെറിയ ചെറിയ പീസുകളാണ്. കോഴിക്കോട് ജില്ലയിലെ Poonoor health care foundation disaster management team Kerala and adventure academy.
എന്താണ് ഇപ്പോഴത്തെ ഒരു ഏഹ്,
ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഇന്നലത്തെ വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഇന്നലെ ഉച്ചയോട് കൂടി ഏതാണ്ട് റോഡ് കംപ്ലീറ്റ് ക്ലീനിങ് ആയിട്ടുണ്ട്. ഇന്നലെ ഉച്ച ഒരു മണിക്കാണ് ബ്ലോക്ക് വെച്ച് കോൺക്രീറ്റ് വലിയ കോൺക്രീറ്റ് ബ്ലോക്ക് വെച്ച് മുകളിൽ നിന്ന് വരുന്ന മണ്ണ് താഴോട്ട് റോഡ് മേലേക്ക് പതിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് വെച്ച് തുടങ്ങിയിട്ടത്. ഇനിയിപ്പോൾ ഇന്ന് റോഡ് ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും കരഭാഗത്തുള്ള കംപ്ലീറ്റ് റോഡ് മേലുള്ള കംപ്ലീറ്റ് മണ്ണുകളും കാര്യങ്ങളൊക്കെ മാറ്റി ഇനി പുഴ ഭാഗത്താണ് ഇപ്പോൾ സെർച്ചിങ് ആരംഭിക്കേണ്ടത്. അപ്പം ബോറിംഗ് മെഷീൻ വന്നു കഴിഞ്ഞാൽ ഇനിയുള്ള കാര്യങ്ങൾ ത്വരിതഗതിയിലാവും. ഇപ്പോൾ തന്നെ N D R F, navy, മിലിറ്ററിയൊക്കെ ഇന്നലെ വന്നിട്ട് രാവിലെ ആറ് മണിക്ക് അവർ വന്ന് അവരെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഏതാണ്ട് പത്തെഴുപത് മീറ്റർ നീളത്തിലും ഒരു പത്തിരുപത് മീറ്റർ വീതിയിലും ഒന്നര ആളായിട്ടും മണ്ണുണ്ട്. ആ മണ്ണ് ആദ്യത്തെ ദിവസങ്ങളിൽ റോഡ് മേലുള്ള മണ്ണ് എടുത്തിട്ട് ഈ ഭാഗത്തേക്ക് ഇട്ടതുകൊണ്ട് അവിടെ മണ്ണ് കൂമ്പാരായി. അപ്പോൾ മല ഇടിഞ്ഞ മണ്ണ്
അതായത് ഈ മലയിടിഞ്ഞ് മണ്ണ് പുഴയുടെ സൈഡിൽ.
പുഴയുടെ സൈഡിലേക്ക്
പോയിൻ്റെ സൈഡിലേക്ക് എടുത്തിട്ടു ആദ്യം ആദ്യം റോഡ് ക്ലീൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി. പിന്നീട് ആ ആ ആ ഭാഗത്ത് ലോറി ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്കായിരിക്കും ഒരു പക്ഷേ ഈ മണ്ണ് ഇട്ടുണ്ടാവുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എന്തായാലും ഹൈറ്റ് എന്തായാലും കൂടുമല്ലോ. ഇപ്പം ആ ഭാഗത്തുള്ള അത്രയും ഹൈറ്റിലും അത്ര നീളത്തിലും വീതിയിലുള്ള മണ്ണ് ഒരു ഭാഗത്തുനിന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പം ഒരുപാട് ഇറ്റാച്ചിയും ലോറിയും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല രീതിയിൽ എടുത്ത് മാറ്റും. ഇന്നലെ നല്ല ഏറ്റവും നമ്മൾ അഞ്ചാറോ ദിവസമായിട്ട് ഏറ്റവും നന്നായിട്ട് നമ്മുടെ ടീംസ് അവിടെ പിന്നെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് കാര്യങ്ങൾ വൃത്തിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത് ഇന്നലെയാണ്. അതായത് ഒരുപാട് സെറ്റ് പിന്നെ ലോറികളുണ്ട്, ഇറ്റാച്ചികളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അത്രയും വീതിയിൽ ഒന്നരാളായിട്ടുള്ള മണ്ണ് ഇന്നലെ എടുത്ത് അവിടെ ഒരു കുഴി കുഴിച്ച് അത് റഡാർ സംവിധാനം ഉപയോഗിച്ച് എത്രത്തോളം ആഴത്തുനിന്ന് അത് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഇന്നലെ ആറ് മണി മുതൽ നേവി അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാവിലെ ആറ് മണി മുതൽ
രാവിലെ ആറ് മണി.
ഞങ്ങളുണ്ടായിരുന്നു,
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഇന്നലെ ആ സമയം ഇന്നലെ ഒരു മണിക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് ആ സ്പോട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് കിടന്നത്.
ഉം. അതെന്തുകൊണ്ടാ അങ്ങനെ ഒരു മണി?
ഒരു മണി വരെ നമ്മളവിടെ നിന്ന് നമ്മൾ ഒരു സന്നദ്ധ പ്രവർത്തക നിലയിൽ അവിടെ മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലും ഇന്നലെ ആ സ്പോട്ടിൽ
ഏത് ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്?
ഞങ്ങൾ സ്പോട്ടിലുണ്ടായിരുന്നു,
അതായത്
സ്പോട്ട് മലയിടിഞ്ഞ ആ
മലയിടിഞ്ഞ
മലയിടിഞ്ഞ് ഭാഗത്ത്.
സ്പോട്ടിൽ തന്നെ ഇന്ന് മാത്രമേ ഞങ്ങൾക്ക് അവിടെ കയറാൻ പറ്റാത്തുള്ളൂ.
ഭാഗത്തുണ്ടായിരുന്നു.
ഞങ്ങളെല്ലാ ദിവസവും ആറ് മണിക്ക് അവിടെ കയറി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് പോരുന്നതാണ്.
ഹൈവേ അതോറിറ്റിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കും. അവരെ വിസിൽ ഞങ്ങൾ വണ്ടി ലോഡ് ചെയ്യുക,
അല്ല, ഈ
അത്രയും കാര്യങ്ങൾ നമ്മൾ
അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നു.
കോഴിക്കോട് നിന്നുൾപ്പെടെ വളരെയധികം സന്നദ്ധ സേവന പ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ
ഓ,
പക്ഷെ
അതെ അതെ കോഴിക്കോട്
ഒരുപാട്
അവരെയൊന്നും ഇന്നലെയൊന്നും അകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇല്ലല്ല ഇന്നലെ അകത്തേക്ക് പ്രവേശിച്ചു. ഇന്നലെ ഞങ്ങൾ ഇന്നലെ രാവിലെ ആറ്
അപ്പൊ നിങ്ങ ആ
ഞങ്ങൾ ഇത്രയും രാവിലെ വന്നതുകൊണ്ടാണ് പോകാൻ പറ്റി.
മണിക്ക് ആറ് മണിക്ക് ഇന്നലെ ഞങ്ങൾ അവിടെ ഉണ്ട്. ആറ് മണിക്ക് അവിടെ വന്ന് കാര്യങ്ങൾ ചെയ്ത് ഒരു മണിക്ക് ആ ബ്ലോക്ക് കോൺക്രീറ്റ് ബ്ലോക്ക് കിട്ടുന്ന ആ സമയത്താണ് ഞങ്ങൾ പുറത്തേക്ക് വന്നത്.
ആ
അത് കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ അത്ര ക്ലിയർ കട്ടായി കാര്യങ്ങൾ പറയാൻ നമുക്ക് പറ്റുന്നത്. രാവിലെ മിലിറ്ററി സർക്കാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ലൊരു പ്രതീക്ഷയാണ്. ഇനി ബോറിംഗ് മെഷീൻ വന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം അടിയിലുണ്ടോ അത് എടുക്കാൻ പറ്റുമെന്നുള്ളത് തന്നെ പ്രതീക്ഷ.
ഇന്ന് രാവിലെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ അകത്തേക്ക് ഇന്ന് മാത്രമേ ഞങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പറ്റാതിരുന്നത്.
ഇല്ല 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 ഇന്ന് ഇന്ന്
എന്തുകൊണ്ടാണത്?
ഇന്ന് എന്തായാലും പെർമിറ്റിൻ്റെ
പെർമിറ്റിൻ്റെ പ്രശ്നമാണ്,
പെർമിറ്റ്.
പ്രശ്നമുണ്ട്. ഇപ്പം പെർമിറ്റ് ഉള്ളത് ഇന്നിപ്പം പെർമിറ്റ് ഉള്ളത് പിന്നെ നമ്മളെ പേരിലാണ് പെർമിറ്റ് ഉള്ളത്.
പെർമിറ്റ് പ്രശ്നമാണ്. പക്ഷേ ഷംസുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് പേരിലാണ് ഉള്ളത്, പെർമിറ്റ് ഉള്ളത്.
അപ്പോൾ ആ ആ പെർമിറ്റ് ഒന്ന് കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കയറാൻ പറ്റും. എന്തായാലും പെർമിറ്റ് കിട്ടുമെന്നുള്ളത് നമുക്ക് നമുക്കറിയാലോ.
പുള്ളിയുടെ റെസ്പോൺസിബിലിറ്റിയിലാണ് എല്ലാവരെയും കയറ്റാൻ പറ്റും.
അപ്പോൾ പിന്നെ അത് നമുക്ക് കിട്ടുമോ ഇല്ലെന്നുള്ള അറിയില്ല. കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് പിന്നെ കയറാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. കയറാൻ പറ്റിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ പോയിട്ടൊരു കാര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ സന്നദ്ധ പ്രവർത്തകർക്ക് ഇനി അവിടെ ഒരു റോളും ഇല്ല എന്നുള്ളത് വളരെ പിന്നെ നമുക്കെല്ലാം മനസ്സിലായ കാര്യമാണ്.
എല്ലാവർക്കും മനസ്സിലായി.
എന്തായാലും മെഷീനറി ഉപയോഗിച്ചിട്ടില്ലാതെ ഇനി അവിടെ ഒരു രക്ഷാപ്രവർത്തനത്തിനും ഒരു സാധ്യതയില്ല.
അല്ല, ഇത് ഇപ്പം പുഴ ഈ പുഴയിലല്ലേ ഇന്ന് പരിശോധന നടക്കുന്നത്?
ഇന്ന് പോയാലും പരിശോധന നടക്കുന്നത്
അപ്പോൾ ആ പുഴയിലെ മൺകൂനയുള്ള ഭാഗത്താണ്
ആ മൺകൂനുള്ള ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ, അതായത് എഴുപത് മീറ്റർ നീളത്തിൽ, എഴുപത് മാക്സിമം നൂറ് മീറ്റർ വരെ ഉണ്ടാവാം. അത്രയും മീറ്റർ നീളത്തിൽ കര കര അതായത് കരഭാഗത്ത് കരഭാഗത്ത് ഞാൻ പോയിൻ്റെ സൈഡില്ലേ പോയ പിന്നെ കരയിൽ നിന്നുള്ള മണ്ണ് കംപ്ലീറ്റ് പുഴയിലേക്ക് കൂട്ടിയിട്ടതാണല്ലോ.
കരയിൽ നിന്ന്. ആ പുഴ. ആ അതെ.
അപ്പോൾ അത്രയും ഹൈറ്റുള്ള മണ്ണാണ്. അപ്പോൾ പത്ത് പതിനഞ്ച് ഇരുപത് മീറ്റർ വീതിയിലുണ്ട് റോഡ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അത്രയും മണ്ണ് പുഴഭാഗത്തു നിന്ന് സൈഡിൽ നിന്ന് എടുത്ത് മാറ്റുക എന്നുള്ളത് ഒരു ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ മണ്ണ് അവിടെ നിന്ന് ഏതാണ്ട് മണ്ണും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നര ആൾ ആഴത്തിൽ മണ്ണ് എടുത്തുകൊണ്ട് അവിടെ റഡാർ സംവിധാനം ഉപയോഗിച്ച് ഇന്നലെ രാത്രി ഇന്നലെ രാവിലെ ആറ് മണി മുതൽ പിന്നെ മിലിറ്ററി ടീം അവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ ഇപ്പം നടന്നു പോകുന്നുണ്ട് എന്നുള്ളതിൽ നമുക്ക് ഒരു പിന്നെ പ്രത്യാശ ഉണ്ട് എന്തായാലും.
ഇന്നലെ എം എൽ എ പറഞ്ഞൊരു കാര്യം പുഴയിലായിരിക്കാം എന്നുള്ളത്. നിങ്ങൾ അതായത് സന്നദ്ധ പ്രവർത്തകർ പറഞ്ഞത് ഈ പുഴയുടെ സൈഡിലായിരിക്കാം ഈ ലോറി ഉണ്ടായിരുന്നതെന്നാണ്. പക്ഷെ എം എൽ എ പറയുന്നത് പുഴയിലേക്ക് വീണിരിക്കാം എന്നുള്ളത്.
അതായത് കാര്യം ഇത്ര ക്ലിയർ കട്ടായിട്ട് പറയുകയാണെങ്കിൽ റോഡിൻ്റെ സൈഡിലാണല്ലോ ലോറി ഇരിക്കുന്നത്.
വിസിബിലിറ്റി
അതെ അതെ.
അപ്പോൾ അവിടുന്ന് തെന്നി മാറി പുഴയിലേക്ക് വീഴാം.
ഉം.
പുഴയിലേക്ക് വീഴുമ്പോൾ ഒന്നെങ്കിൽ കുത്തനെ വീഴാം. എന്താണ് ഓൾറെഡി അത് ഇരുപത് ഇരുപത്തഞ്ച് ഫീറ്റ് ആഴമുള്ള പുഴയാണ്.
വെർട്ടിക്കൽ
അപ്പോൾ ആ പുഴയിലേക്ക് ലോറി ഒന്നെങ്കിൽ കുത്തനെ വീഴാം. കുത്തനെ വീഴുമ്പോൾ ഒരു പതിനഞ്ചടി ഒരു പതിനഞ്ച് പതിനാറ് അടി എന്തായാലും ആ ലോറിക്ക് ഉണ്ടാവാം കുത്തനെ വീഴുമ്പോൾ. ഇനി സാധാ ലെവലിലാണെങ്കിൽ പന്ത്രണ്ട് അടി. ഇനി അതല്ല ചെരിഞ്ഞാ വീഴുന്നെങ്കിൽ ഒരു എട്ടടി ഒമ്പതടി എത്ര ഉണ്ടാവും ഈ മരം അടക്കം. അപ്പോൾ അത് അതിൻ്റെ മരം കംപ്ലീറ്റ് കട്ടഴിഞ്ഞ് പുഴയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, പക്ഷേ അതിൻ്റെ മുകളിൽ കല്ലോ മറ്റെന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ചപ്പി ഒന്ന് ഹൈറ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ട്.
അതെ അതെ
അപ്പം കുത്തനെ ഈ ഇരുപതടി താഴോട്ട് വീഴുന്ന വീണ ഈ ഒരു പിന്നെ ലോറി ഒന്നെങ്കിൽ നമുക്കറിയാലോ, നമ്മൾ നിലത്ത് നിൽക്കുമ്പോൾ കാലിനടി കൂടി മണ്ണ് വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും ഒന്ന് തെന്നിപ്പോവും.
അതെ അതെ
ഒലിച്ചു പോകും,
അതേ രീതിയിൽ പുഴയിലേക്ക് വീണിട്ട് തെന്നി മാറിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ക്യാപ്സ്യൂൾ ടാങ്കർ കിട്ടിയത് കുറച്ച് അപ്പുറം നിന്നാണ്, അതായത് പോകാനുള്ള ചാൻസ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
അതെ അതെ.
തള്ളിക്കളയാൻ
എന്തായാലും ഇന്ന് റഡാർ സംവിധാനം ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ ചെയ്ത് ഇന്ന സ്പോട്ടിലുണ്ട് എന്ന് പറഞ്ഞപ്പം തന്നെ ആ സ്പോട്ടിൽ സാധനമില്ല. കാരണം റഡാറ് പിന്നെ മൊബൈൽ ലൊക്കേഷൻ ഇതൊക്കെ പിന്നെ നമ്മളോട് പറയുന്നത് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അത് അനുമാനമാണ്. അവിടെ കംപ്ലീറ്റ് നമ്മൾ നോക്കിയതിന് ശേഷം അവിടെ ഇല്ല എന്ന് പറയുമ്പോഴാണ് അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ഇനി അവിടെ ഇല്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ നോക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് അവിടെ ബോറിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ കട്ടായിട്ട് പറയാൻ പറ്റുന്നുണ്ടോ ഇല്ലയെന്നുള്ളത്. അതൊരു പക്ഷേ താഴോട്ട് നീങ്ങാം, എന്തായാലും താഴോട്ടേ നീങ്ങാനുള്ള ചാൻസ് ഉള്ളൂ. അവിടുന്ന് അത് എവിടെയാണ് എന്നുള്ളതിലൊക്കെ മണ്ണ് കരയിൽ നിന്ന് വന്ന് ഇവിടുന്ന് മണ്ണ് ലോറി നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ലോറി അങ്ങോട്ട് നീങ്ങാം.
ലോറി പിന്നെ റോഡും കൂടി തന്നെ അങ്ങോട്ട് നീങ്ങാം.
അതെ അതെ.
അപ്പം കുറച്ച് താഴോട്ടും കുറച്ച് അങ്ങോട്ടൊക്കെ എന്തായാലും പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം.
അപ്പൊ ഒരുപാട് ഇനിയും തെരച്ചിലുകൾ നടത്തുന്നത് കരയിൽ തന്നെ ഇനിയും കുറച്ചുണ്ട്.
അതും അനുമാനമാണ്. ഇല്ലല്ല, കര കരയിൽ ഇനി
ഇനി
കരയിൽ തരേണ്ട ആവശ്യമില്ല.
തെരച്ചിൽ നടത്തേണ്ട ഒരാവശ്യമില്ല.
ഈ പുഴയും പുഴയുടെ സൈഡും മാത്രമാണ് നോക്കേണ്ടത്.
ആ പുഴയും പുഴയുടെ സൈഡും അത് അങ്ങോട്ടും അങ്ങോട്ടും എന്നുള്ള മാത്രമേ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കൂ. അതൊരു
ഇപ്പൊ ഈ മൺകൂനയുള്ള ഭാഗത്തേക്ക് ആ ലോറി ഉണ്ടാന്നുള്ള അനുമാനത്തിലേക്ക് നിങ്ങൾ
ഈ മൺകൂര ഞാൻ പറഞ്ഞല്ലോ, ഈ മൺകൂര നേരെ കുത്തനെ വീഴുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കല്ലും മറ്റുള്ള സാധനങ്ങളും, പിന്നെ അതിൽ അക്കേഷ്യ മരം എന്ന് പറയുന്നു.
ആ അതെ.
ആ മരം നല്ല അതങ്ങനെ ഒലിച്ചു പിന്നെ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെ ഒലിച്ചു പോകില്ല എന്ന് പറയുന്നു, എന്താണെന്നറിയില്ല.
ഉം.
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ലോറി അവിടെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
അത്രയും മണ്ണ് ആദ്യ ദിവസം തന്നെ മണ്ണ് നീക്കം ചെയ്തപ്പോൾ റോഡിനുള്ള കംപ്ലീറ്റ് മണ്ണ് എടുത്ത് കൊണ്ടുപോയി ഇട്ടത് ഈ ലോറിൻ്റെ മുകളിലേക്കാവാം.
ഉം.
അത് അത് ക്ലിയർ ആണല്ലോ.
ആ.
അപ്പോൾ അത് അതിൻ്റെ മുകളിലേക്കാവാം. അത് കല്ല മണ്ണ എന്താണോ എന്താവാം. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കൂടി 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 ഇങ്ങനെ നിൽക്കുകയാണ് മണ്ണ്.
ഉം.
അപ്പോൾ അത്രയും മണ്ണ് നമ്മൾ നീക്കം ചെയ്താലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ലോറി അവിടെ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റും.
ഉം.
പിന്നെ ഇന്നലെ മെറ്റൽ ടിക്കറ്റ് ചെയ്തു, സാധനം ഉണ്ടെന്ന് പറഞ്ഞു, ഒരു സ്മെല്ല് വന്നെന്ന് പറഞ്ഞു.
ഉം.
അത് ആ ഹോട്ടലുള്ള ഭാഗത്താണല്ലോ, അവിടെ പല സാധനങ്ങളും ഉണ്ടാവാം, ഭക്ഷണ വേസ്റ്റ് ഉണ്ടാവും, പല സാധനങ്ങളുണ്ടാവും, പല ഇനി
അതെ അതെ. ഉണ്ട് തീർച്ചയായും.
സെപ്റ്റിക് ടാങ്ക് വരെ അവരെ
മറ്റെന്തെങ്കിലും അത്
അതെ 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 അതെ.
എല്ലാവരും യൂസ് ചെയ്യുന്ന ഇതാണ് ബാത്റൂം.
പല പല സാധനം ഉണ്ടാവാം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നോക്കണമെങ്കിൽ ഇതും ബോറിംഗ് മെഷീൻ വന്നതിന് ശേഷം അത് പിന്നെ മാക്സിമം ആ നീക്കി നോക്കിയതിന് ശേഷം നമുക്ക് പറയാൻ പറ്റും.
മൊത്തം നീക്കി നോക്കിയിട്ട് ആ.
എന്തായാലും നമുക്ക് പ്രതീക്ഷയുണ്ട് അർജുൻ്റെ ഫാമിലിക്ക് വേണ്ടി. എന്തായാലും പിന്നെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള നമ്മളെ പ്രത്യാശ എന്ന് പറയുന്നത് അത് റിക്കവറി ചെയ്യുക എന്നുള്ളതാണ്. ആ റിക്കവറി ചെയ്ത് അവരുടെ ആചാരപ്രകാരം മതം അവരുടെ മത മതാചാരപ്രകാരം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് മാക്സിമം അത് ഇടപെട്ട് സാധിച്ചു കൊടുക്കുക എന്നുള്ള ഏറ്റവും വലിയ ഒരു പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞങ്ങളെപ്പോലെ സന്നദ്ധ പ്രവർത്തകരുള്ള ആളുകൾ നമ്മൾ കേരളത്തിൽ പിന്നെ ചെങ്ങന്നൂർ മുതൽ വയനാട് അങ്ങനെയുള്ള എല്ലാ സ്ഥലവും രണ്ടായിരത്തി പതിനഞ്ച് പിന്നെ ഓക്കി ഓക്കി മുതൽ പതിനേഴ് മുതൽ നിപ്പ മുതൽ ഇന്ന് വരെ പുത്തുമല മുതൽ കാളപ്പാറ, പുത്തുമല, ചെങ്ങന്നൂർ, പിന്നെ കരിഞ്ചോല, മുന്നാറ്, പിന്നെ അങ്ങനെയുള്ള എല്ലാ വയനാട്, പനമരം, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ടീം അറ്റ് പ്രസന്റ് നമ്മളവിടെ എത്താറുണ്ട്, കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഇതിനു മുമ്പ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ പ്രളയ ദുരന്തം പുത്തുമല, കരിഞ്ചോല ദുരന്തം. ഇത് ആദ്യഘട്ടത്തിൽ ഈ ലോറി ഓണായില്ലെങ്കിൽ ജി പി എസ് പ്രവർത്തിച്ചെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ഒരു ഭാഗത്താണ് ഇപ്പൊ പരിശോധന നടത്തുന്നത്, അങ്ങനെ എന്തെങ്കിലും?
അത് ഞാൻ പറഞ്ഞല്ലോ, ജി പി ആർ എസ് ലോറിയുള്ള സ്ഥലത്ത് ആദ്യം മൊബൈൽ ലൊക്കേറ്റ് ചെയ്തു, റിങ് ചെയ്യുമെന്ന് പറഞ്ഞു.
ആ അതെ.
ആ ഭാഗം നമ്മൾ നോക്കി, ജി പി എസ് നോക്കി, റഡാർ സംവിധാനം നോക്കി, പിന്നെ സ്കാനിങ് നോക്കി.
ഉം.
ഈ സ്കാനിങ് നാലാം അഞ്ചാമത്തെ ദിവസം ഈ മൂന്ന് ടീമും ഈ സ്കാനിങ് കാര്യങ്ങളൊക്കെ നോക്കി. ഏതാണ്ട് പതിനഞ്ച് മീറ്റർ ചുറ്റളവിൽ റോഡിലാണ് സ്പോട്ട് ചെയ്തത്, റോഡിലാണ് സ്പോട്ട് ചെയ്തത്.
ആ ആ അതായത് G P S ആ
ആ spot G P S ആ ആ റോഡിൽ സ്പോട്ട് ചെയ്ത കംപ്ലീറ്റ് സ്ഥലം നമ്മൾ അരിച്ച് പെറുക്കി മണ്ണ് കംപ്ലീറ്റ് മാറ്റി ഇപ്പോൾ റോഡ് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്.
ആ ആ
അവിടെ ഇല്ല, അത് ഉറപ്പിച്ചു. പിന്നീട് അവിടുന്ന് ഈ ലോറി തെന്നി മാറി പുഴയിലേക്കായിരിക്കാം വീണത്.
ഉം.
ആ വീണ സ്ഥലത്ത് ഉണ്ടോ എന്നറിയണമെങ്കിൽ അവിടെ നോക്കിയാലല്ലേ പറ്റും.
അതെ അതെ
ആ ലോറി പല സ്ഥലത്തേക്കും പോകാലോ, നീങ്ങിപ്പോകാലോ. ഞാൻ പറഞ്ഞല്ലോ ടാങ്കറിൻ്റെ ക്യാപ്സ്യൂൾ കിട്ടി ഏഴ് കിലോമീറ്റർ അപ്പുറത്താന്ന് പറഞ്ഞല്ലോ.
തീർച്ചയായും. അതെ അതെ അതെ.
അപ്പോൾ അതുപോലെ ഇതും സംഭവിക്കാം. മരം അതിൽ നിന്ന് കെട്ടഴിഞ്ഞ് ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ, ആ ചെറിയ ചെറിയ പീസുകളാണ്, അത് ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ടാ ടാങ്കർ പോയ പോലെ തന്നെ അത്രക്കും വെയിറ്റുള്ള സാധനമാണ് ടാങ്കർ.
ഉം.
അത് ഒഴുകിപ്പോയിട്ട് അപ്പുറത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ലോറിക്കും പോകാലോ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഈ അത് അത് ടാങ്കർ ഒന്നില്ലെങ്കിൽ ക്യാപ്സ്യൂൾ ടൈപ്പ് ആയതുകൊണ്ട് മണ്ണും വെള്ളവും പിന്നെ അതിലത്ര പൂണ്ട് നിൽക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്.
അങ്ങനെ
അത് വെള്ളത്തിലും പോകും. ലോറി അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോറി അവിടെ ഉണ്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അത് അനുമാനത്തിലാണ് ഇപ്പോഴുള്ളത്. അത് ക്ലിയറായിട്ട് നോക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്, അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് സർക്കാർ അത് ചെയ്യുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നമ്മൾ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യും.
ഇന്നൊരു സൂചന ലഭിക്കുമെന്നുള്ളത്.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ കേരളത്തിൽ നിന്ന് വന്ന മുഴുവനും സന്നദ്ധ പ്രവർത്തകർ പതിനഞ്ചംഗ ടീം ഇവിടെ നിൽക്കാൻ നമ്മൾ തീരുമാനിച്ചും അതിനുവേണ്ടി നമ്മളൊരു അഫിഡവിറ്റ് സമർപ്പിച്ചതും അത് അവർ പിന്നെ അംഗീകരിക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഉണ്ടാവും. ഇല്ലെങ്കിൽ സർക്കാരിനെ പിന്നെ അല്ലെങ്കിൽ നമ്മുടെ സംവിധാനം വെച്ചാൽ വളരെ മെച്ചപ്പെട്ട സംവിധാനമാണ് സർക്കാർ സംവിധാനം എന്ന് പറയുന്നത്. മാക്സിമം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് വിമർശനം നമ്മൾ ഉന്നയിക്കുമ്പോഴും അവിടെ ആ സിറ്റുവേഷൻ, ആ ലൊക്കേഷൻ്റെ ആ സിറ്റുവേഷൻ നമ്മൾ എന്തായാലും മനസ്സിലാക്കിയിട്ടാണല്ലോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അവിടെ വളരെ റിസ്ക്കാണ് നിൽക്കുന്നത്. ഏത് സമയത്തും മല ഇടിഞ്ഞ് വീഴാം, അതിൻ്റെ ഉത്തരവാദിത്തം ആരെ ഏൽക്കാം.
ചാൻസ് ഉണ്ട്.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആദ്യത്തെ ഒരു മൂന്നോ നാലോ ദിവസം ലാഗായി എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലിയർ കട്ടായിട്ട് നമ്മൾ പറയാൻ പറ്റും. മൂന്ന് ദിവസം ലാഗായി എന്നുള്ളത്. പിന്നീടുള്ള ദിവസങ്ങളിൽ അത് നമ്മളൊക്കെ ഇടപെടൽ കൊണ്ടാവാം, ഇടപെടൽ കൊണ്ടാവാം,
ഇടപെടൽ, മാധ്യമങ്ങളൊക്കെ ഇടപെടൽ
ഫുള്ള് മാധ്യമങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ
മാധ്യമങ്ങൾ കൊണ്ട് ഇടപെടലാവാം, സന്നദ്ധ പ്രവർത്തകർ കൊണ്ട് ഇട ഇടപെടാം, നമ്മളെ കേരള മിനിസ്ട്രി കൊണ്ട് ഇടപെടലാവാം. എന്തായാലും എല്ലാ ആളുകളും അർജുന് വേണ്ടി പല വിങ്ങുന്നും നല്ല രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നതുകൊണ്ട് നമുക്ക് ഈ ലെവലിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റി.
ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഇന്ന് ഒമ്പതാമത്തെ ദിവസമാണ്. ഇപ്പോഴും നമുക്ക് പ്രത്യാശ കൈവിട്ടിട്ടില്ല. ആ പ്രത്യാശയിൽ തന്നെയാണ് അർജുൻ്റെ കുടുംബത്തോടൊപ്പം നമ്മളും ഇരിക്കുന്നത്.
Thank you.